ഹിന്ദു മതത്തിലെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ് മഹാശിവരാത്രി. ശിവന്റെ മഹത്തായ രാത്രി എന്നാണ് ഇതറിയപ്പെടുന്നത്. ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി തിഥിയിലാണ് എല്ലാ വർഷവും ശിവരാത്രി ആഘോഷിക്കുന്നത്. ഈ വർഷം ഇത് march 8-ന് വെള്ളിയാഴ്ചയാണ്. ഈ ദിവസം ഭക്തർ വ്രതമെടുക്കുകയും ശിവാരാധന നടത്തുകയും ചെയ്യുന്നു. ഭക്തരുടെ എല്ലാ പ്രയാസങ്ങളെയും അകറ്റുന്ന ദേവനാണ് പരമേശ്വരൻ. ഭക്തരുടെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ നിറവേറ്റുകയും ചെയ്യുന്നു. പരമശിവൻ വളരെ ദയാലുവും കാരുണ്യവാനും ഭക്തരുടെ ആരാധനയാൽ എളുപ്പത്തിൽ പ്രസാദിക്കുന്നവനുമാണ്. ശിവനെ ആരാധിക്കാനും ശിവപ്രീതി നേടാനുമുള്ള ഏറ്റവും നല്ല ദിവസമായി മഹാശിവരാത്രിയെ കണക്കാക്കപ്പെടുന്നു. ശിവന്റെ ആരാധന വളരെ ലളിതമാണ് എന്ന് പറയപ്പെടുന്നു. ഒരു പാത്രം വെള്ളം കൊണ്ടുപോലും പരമേശ്വരനെ സന്തോഷിപ്പിക്കാൻ കഴിയും. ശിവനെ ആരാധിക്കാൻ വിവിധ ആചാരങ്ങളുടെ ആവശ്യമില്ല. ശിവമന്ത്രം ജപിക്കുന്ന വേളയിൽ ഒരു കൂവള ഇല അർപ്പിച്ചാൽ പോലും അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങൾ ചൊരിയാൻ തുടങ്ങുന്നു. മഹാശിവരാത്രിയിൽ ശിവനെ ആരാധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെ എന്നറിയാം. പരമശിവന്റെ പ്രതീകമാണ് ശിവലിംഗം. സംസ്കൃതത്തിൽ ലിംഗം എന്നാൽ ചിഹ്നം എന്നാണ് അർത്ഥമാക്കുന്നത്. ശിവൻ നിത്യതയുടെ പ്രതീകമാണ്. വിശ്വാസമനുസരിച്ച് ലിംഗം ഒരു വലിയ കോസ്മിക് അണ്ഡാശയമാണ്, അതായത് പ്രപഞ്ചം. ഇത് പ്രപഞ്ചത്തിന്റെ പ്രതീകമായും കണക്കാക്കപ്പെടുന്നു. മഹാശിവരാത്രി ദിവസം വ്രതമെടുക്കുന്നത് പെൺകുട്ടികൾക്ക് ശുഭമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം ഉപവസിക്കുന്നതിലൂടെ യഥാർത്ഥ ജീവിത പങ്കാളിയെ ലഭിക്കാൻ അവർക്ക് സാധിക്കുന്നു. ഇത് ചെയ്യുന്നതിലൂടെ ഒരു വർഷത്തിനുള്ളിൽ വിവാഹം നടക്കുമെന്നും യഥാർത്ഥ ജീവിത പങ്കാളിയെ കണ്ടെത്തും എന്നതുമാണ് വിശ്വാസം. ഒരു മൺപാത്രത്തിൽ വെള്ളമോ പാലോ നിറച്ച് പുഷ്പം, അരി തുടങ്ങിയവ മുകളിൽ വയ്ക്കുക. സമീപത്ത് ശിവക്ഷേത്രം ഇല്ലെങ്കിൽ വീട്ടിൽ കളിമൺ ശിവലിംഗം തയ്യാറാക്കിയും ആരാധന നടത്താം. ശിവപുരാണം, മഹാമൃത്യുഞ്ജയ മന്ത്രം അല്ലെങ്കിൽ ഓം നമഃ ശിവായ പഞ്ചാക്ഷരി മന്ത്രം പാരായണം ചെയ്യുക. കൂടാതെ മഹാശിവരാത്രി നാളിൽ രാത്രി ഉറക്കമിളയ്ക്കുകയും ചെയ്യുക. ജാതകത്തിൽ നവഗ്രഹ ദോഷമുള്ള ആളുകൾക്ക് അതിൽ നിന്ന് മുക്തി നേടാനായി ശിവരാത്രി നാളിൽ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. നവഗ്രഹങ്ങളുടെ ദോഷമുണ്ടെങ്കിൽ ജീവിതം പ്രശ്നങ്ങളാൽ നിറയുകയും മാനസിക അസ്വസ്ഥതകൾ നിലനിൽക്കുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിൽ ഈ പ്രശ്നത്താൽ ബുദ്ധിമുട്ടുന്നവർ മഹാശിവരാത്രി ദിവസം രുദ്രാഭിഷേകം നടത്തുന്നത് ഗുണം ചെയ്യുന്നതായിരിക്കും.
ഈ ദിവസം ശിവനെ ആരാധിക്കുന്നത് വിവാഹിതരായ സ്ത്രീകളുടെ ദാമ്പത്യ പ്രശ്നങ്ങൾ അകലുകയും ഭർത്താവിൻ്റെ ആയുസ്സ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വിവാഹിതരായ സ്ത്രീകൾ ഈ ദിവസം ശിവനോടൊപ്പം parvathy ദേവിയെയും ആരാധിക്കണം. പഞ്ചാമൃതം, പാല്, തൈര്, നെയ്യ്, തേന്, പഞ്ചസാര എന്നിവ ഉപയോഗിച്ച് അഭിഷേകം ചെയ്യുക. ഇതിനു പുറമെ ശിവലിംഗത്തിൽ നിങ്ങൾക്ക് ചണ, ഗംഗാജലം, കൂവള ഇലകൾ എന്നിവയും അർപ്പിക്കാം. നിറവേറ്റാത്ത എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ശിവരാത്രി ദിവസം ശിവനെ ആരാധിക്കുകയും ഉപവസിക്കുകയും ചെയ്യുക. പരമേശ്വരനെ കൂവള ഇലകൾ അർപ്പിക്കുക. ഇത് ചെയ്യുന്നതിലൂടെ പരമേശ്വരൻ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും നിറവേറ്റുകയും നിങ്ങൾക്ക് വേണ്ടത് നൽകുകയും ചെയ്യും. ജാതകത്തിൽ ശനിയുടെ ദോഷം കൂടുതലുള്ള ആളുകൾ ഈ ദിവസം ശിവനെ ആരാധിക്കുക. തൊട്ടാവാടി ഇലകൾ അർപ്പിക്കുക. ഇതിലൂടെ ശനി ശാന്തത പാലിക്കും. അതേസമയം ദോഷകരമായ ഗ്രഹങ്ങളുടെ ഒരു ഫലവും നിങ്ങളുടെ മേൽ പതിക്കുകയുമില്ല.